കാസർഗോഡ് അനന്തപുരം പ്ലൈവുഡ് ഫാക്ടറിയിലെ പൊട്ടിത്തെറി. അപകടത്തിന് കാരണം ലൈസൻസ് ഇല്ലാത്ത തൊഴിലാളികൾ ബോയിലർ പ്രവർത്തിപ്പിച്ചെന്ന കണ്ടെത്തൽ. സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാത്തതും അപകടത്തിലേക്ക് വഴിവെച്ചു. തൊഴിലാളികൾ നൽകിയ മുന്നറിയിപ്പുകൾ ഫാക്ടറി അധികൃതർ അവഗണിച്ചതായും റിപ്പോർട്ടിൽ പറയുന്നു. സംഭവത്തിൽ ഉടമയ്ക്കെതിരെ കേസെടുക്കും. ഫാക്ടറീസ് ആൻഡ് ബോയിലേഴ്സ് വകുപ്പിന്റെ അന്വേഷണത്തിലാണ് കണ്ടെത്തൽ. വിവരങ്ങളുമായി ജോസഫാണ് ചേരുന്നത്. ജോസഫ്, കഴിഞ്ഞ ദിവസങ്ങളിൽ കാസർഗോഡ് അനന്തപുരം പ്ലൈവുഡ് ഫാക്ടറിയിലെ പൊട്ടിത്തെറി, ആ വിഷയത്തിൽ ഇപ്പോൾ ഒരു നിർണായക കണ്ടെത്തലാണ് വന്നിരിക്കുന്നത്. അപകടത്തിന് കാരണം ലൈസൻസ് ഇല്ലാത്ത തൊഴിലാളികളാണ് ഇത് പ്രവർത്തിപ്പിച്ചതെന്നാണ് ഒരു കണ്ടെത്തൽ ഉണ്ടായിരിക്കുന്നത്. മറ്റു വിവരങ്ങൾ എങ്ങനെയാണ് ജോസഫ്?
രേണുക, കാസർഗോഡ് കുമ്പളയിലെ വ്യവസായ പാർക്കിൽ സ്ഥിതി ചെയ്യുന്ന ഈ പ്ലൈവുഡ് ഫാക്ടറിയിൽ കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് ഈ അപകടമുണ്ടായത്. ഈ അപകടത്തിന് പിന്നാലെ വ്യാപകമായ അന്വേഷണമാണ് ഈ വകുപ്പ് നടത്തിയത്. ഇതിലാണ് സുപ്രധാന വിവരങ്ങൾ കണ്ടെത്തിയിട്ടുള്ളത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ ബോയിലർ പ്രവർത്തിപ്പിക്കേണ്ടത് ഈ ലൈസൻസ് ഉള്ള തൊഴിലാളികളാണ് എന്നുള്ള കർശന നിയമം ലംഘിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ലൈസൻസ് ഇല്ലാത്ത തൊഴിലാളികൾ ഈ ബോയിലർ പ്രവർത്തിക്കുകയും അപകടത്തിന് കാരണമാകുകയും ചെയ്തതെന്നാണ് പ്രാഥമികമായിട്ടുള്ള വിലയിരുത്തൽ. ഇത് പ്രവർത്തിക്കാൻ അതിസൂക്ഷ്മമായ ഒരു ജോലി കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ ബോയിലർ പ്രവർത്തിപ്പിക്കാൻ കാര്യക്ഷമവും ലൈസൻസും അറിവും പരിജ്ഞാനവും അതുപോലെ തന്നെ അനുഭവ സമ്പത്തും ആവശ്യമാണ്. പക്ഷേ ഇതൊന്നും ഇല്ലാത്ത തൊഴിലാളികളാണ് ഇത് പ്രവർത്തിപ്പിച്ചതെന്നാണ് ഈ അന്വേഷണ സംഘത്തിന് മനസ്സിലായ കാര്യം. അതുകൊണ്ട് തന്നെ ഈ ഉടമയ്ക്കെതിരെ കേസെടുക്കും എന്നുള്ള കാര്യവും കൂടി ഇവർ വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും കഴിഞ്ഞ 2 ദിവസങ്ങളിലായി വിശദമായ പരിശോധനയാണ് ഈ ഫാക്ടറിയിൽ ഉണ്ടായിരുന്നത്. CCTV ദൃശ്യങ്ങളിൽ നടക്കം ഈ നിർണായകമായിട്ടുള്ള വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. ഇതിൽ പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യം, ഇത്തരത്തിൽ ഈ ബോയിലർ പ്രവർത്തിപ്പിക്കുന്നതിന് ഒരു കൃത്യമായും ലൈസൻസ് വേണം. ഈ ലൈസൻസ് ഉള്ള തൊഴിലാളി 3 ഷിഫ്റ്റിലും ഈ ലൈസൻസ് ഉള്ള തൊഴിലാളികളാണ് ഇത്തരത്തിൽ ഈ ബോയിലർ പ്രവർത്തിപ്പിക്കേണ്ടത്. പക്ഷെ സാധാരണ ഈ ഫാക്ടറികളിൽ ഒരു ലൈസൻസ് ഉള്ള തൊഴിലാളി മാത്രമാണ് ഉണ്ടാകുക. അയാൾ ഒരു ഷിഫ്റ്റിൽ മാത്രമാണ് ഉണ്ടാകുക. ബാക്കി സമയങ്ങളിൽ ഇത്തരത്തിൽ ഇത് കണ്ടും കേട്ടും പഠിച്ചിട്ടുള്ള തൊഴിലാളികളാണ് ബാക്കിയുള്ള സമയങ്ങളിലെല്ലാം ഈ ബോയിലർ പ്രവർത്തിപ്പിക്കുക. അത്തരത്തിലുള്ള ഒരു സാഹചര്യം കേരളത്തിലെ പല ഫാക്ടറികളിലും സമാന സാഹചര്യമുണ്ട് എന്നൊരു വിലയിരുത്തൽ കൂടി ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഈ സംഭവത്തിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന വ്യാപകമായി ഫാക്ടറികളിൽ ഇത്തരത്തിൽ പരിശോധന നടത്താൻ ഒരുങ്ങുകയാണ് ഈ ഫാക്ടറീസ് ആൻഡ് ബോയിലേഴ്സ് വകുപ്പ്. എന്തായാലും ഈ സംഭവത്തിൽ ഈ അധികൃതർക്കും ഫാക്ടറി ഉടമകൾക്കും ഗുരുതരമായ വീഴ്ച സംഭവിച്ചതായും കണ്ടെത്തിയിട്ടുണ്ട്. അതായത് ഈ അപകടം നടക്കുന്നതിന് തൊട്ട് മുമ്പ് ഈ സുരക്ഷാ പ്രശ്നങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ച് ഈ തൊഴിലാളികൾ ഇവിടെ തന്നെ നിലയുറപ്പിക്കുന്നതും സംസാരിക്കുന്നതുമായിട്ടുള്ള ദൃശ്യങ്ങളടക്കം ഇവർ കണ്ടെത്തിയിട്ടുണ്ട്. എന്തായാലും ഈ സുരക്ഷ സംബന്ധിച്ച കാര്യങ്ങളിൽ ഈ കുറെ വീഴ്ചകൾ ഉണ്ടായതായി, ഈ അധികൃതരുടെ ഭാഗത്ത് കുറെ വീഴ്ചകൾ ഉണ്ടായതാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. മാത്രവുമല്ല, ഈ ലീക്കേജ് ഉണ്ടായിരുന്ന സമയത്ത് ഈ അധികാരികളുടെ ശ്രദ്ധയിൽ ഈ പ്രശ്നങ്ങൾ എത്തിച്ചിട്ട് പോലും അത് പരിഹരിക്കാൻ തയ്യാറായില്ല എന്നൊരു ആക്ഷേപം കൂടി ഉയരുന്നുണ്ട്. എന്തായാലും ഇയാൾക്കെതിരെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്ക് കേസെടുക്കുമെന്ന് ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. ഫാക്ടറീസ് ആൻഡ് ബോയിലേഴ്സ് വകുപ്പിന്റെ പ്രാഥമിക അന്വേഷണത്തിലാണ് ഈ കാര്യങ്ങളെല്ലാം പറയുന്നത്. എന്തായാലും വരും ദിവസങ്ങളിലും മറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിലും വ്യാപകമായ പരിശോധന ഉണ്ടാകുമെന്ന് തന്നെയാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈ അപകടത്തിൽ ഒരാൾ മരിക്കുകയും 3 പേർ ഇപ്പോഴും അതീവ ഗുരുതരാവസ്ഥയിൽ തുടരുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. 4 പേരുടെ പരിക്ക് സാരമുള്ളതല്ല എന്നും ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നു. എന്തായാലും ഈ മരിച്ച അസം സ്വദേശിയുടെ മൃതദേഹം ഇന്നലെ ബന്ധുക്കൾക്ക് കൈമാറിയിട്ടുണ്ട്. രേണുക.
ജോസഫ്, അതോടൊപ്പം തന്നെ ഇപ്പോൾ ആശുപത്രിയിൽ കഴിയുന്ന ഈ പരിക്കുകളുള്ളവരുടെ ആരോഗ്യസ്ഥിതി ഇപ്പോൾ എങ്ങനെയാണ്?
രേണുക, ഇപ്പോൾ 6 പേരാണ് ആശുപത്രിയിൽ തുടരുന്നത്. ഇവർ മംഗലാപുരത്തെ വിവിധ ആശുപത്രികളിൽ ഗുരുതരാവസ്ഥയിൽ തന്നെ കഴിയുകയാണ്. ഇതിൽ 3 പേരുടെ നിലയാണ് അതീവ ഗുരുതരമായി തുടരുന്നത്. 3 പേരുടെ പരിക്ക് സാരമുള്ളതല്ല എന്നാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും 3 പേർക്ക് 50% പൊള്ളലേറ്റിട്ടുണ്ട്. ഇവർ അതീവ ഗുരുതരാവസ്ഥയിൽ കാസർഗോഡ് ഒരു സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തുടരുകയാണ്. ബാക്കി 3 പേരുടെ നില അത് ഗുരുതരമല്ല. അവർ ഇപ്പോൾ അപകട നില തരണം ചെയ്തുവെന്നും ആശുപത്രി വൃത്തങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. രേണുക,
യാതൊരു പരിശീലനവുമില്ലാത്ത വ്യക്തികളാണ് ഇത് ഓപ്പറേറ്റ് ചെയ്തത് എന്നതാണ് മനസ്സിലാക്കുന്നത്. അവർ കണ്ടും കേട്ടും പഠിച്ച ഒരു കാര്യത്തിൽ ഇത് ഈ ബോയിലർ തുറക്കുകയും അതോടൊപ്പം തന്നെ പൊട്ടിത്തെറിയിലേക്ക് കടക്കുകയും ചെയ്യുന്നു. ഇവർക്കൊരു കൃത്യമായ രീതിയിൽ ഒരു സുപ്പീരിയർ ഇല്ല, അല്ലെങ്കിൽ ഒരു ഹെഡ് ഓഫ് the chief ഇല്ല എന്നതല്ലേ മനസ്സിലാക്കേണ്ടത് ജോസഫ്?
തീർച്ചയായും ഇത് അതീവ സാങ്കേതിക വിദ്യ ഉള്ള ഒരു പ്രവൃത്തി കൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ബോയിലർ പ്രവർത്തിപ്പിക്കുന്നതിന് ലൈസൻസ് ഉള്ള തൊഴിലാളികൾ വേണമെന്നൊരു നിയമം ഫാക്ടറികളിൽ അതിശക്തമായിട്ടുള്ള ഒരു നിയമമാണ്, അതിശക്തമായിട്ടുള്ള ഒരു ചട്ടം കൂടിയാണ്. ഈ ചട്ടങ്ങളെല്ലാം കാറ്റിൽ പറത്തിയാണ് ഈ ഫാക്ടറി പ്രവർത്തിപ്പിച്ചതെന്നാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്ന വിവരം. കേരളത്തിൽ അങ്ങിങ്ങോളം ഇത്തരത്തിലുള്ള സമാന സാഹചര്യം വിവിധ ഫാക്ടറികളിൽ നേരിടുന്നുണ്ടോ എന്നും ഈ അന്വേഷണത്തിനൊടുവിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും ഇത് വളരെ വൈവിധ്യം വേണ്ടി വരുന്ന ഒരു ജോലി കൂടിയാണ്. മാത്രമല്ല അനുഭവ സമ്പത്തും ഈ ഒരു ജോലിയിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഈ പ്രഷർ കുറയുന്നത് എങ്ങനെയാണ്, ഈ പ്രഷർ കൂടുന്നത് എങ്ങനെയാണ് നിയന്ത്രിക്കേണ്ടത് എന്ന് ഈ തൊഴിലാളിക്ക് മനസ്സിലായില്ല. അതുകൊണ്ടാണ് ഇത്തരത്തിൽ മറ്റ് തൊഴിലാളികളെ വിളിച്ച് ചോദിക്കുകയും ആ ഒരു ഘട്ടത്തിൽ ഈ പൊട്ടിത്തെറി ഉണ്ടാവുകയും ചെയ്തതെന്നാണ് ഈ CCTV ദൃശ്യങ്ങളിൽ നിന്നും ഈ സാക്ഷിമൊഴികളിൽ നിന്നും അന്വേഷണ സംഘം മനസ്സിലാക്കിയെടുത്തത്. അതായത് ഈ കൃത്യമായി ഈ വാൽവുകൾ പ്രവർത്തി, അതായത് വെള്ളം പോകുന്ന വാൽവ്, വെള്ളം ചൂട് പുറത്തേക്ക് വിടുന്ന വാൽവ്, അങ്ങനെ പല വാൽവുകളുണ്ട്. ഈ വാൽവുകൾ കൃത്യമായി നിയന്ത്രിച്ചാൽ മാത്രമേ ഇത് എങ്ങനെയാണ് ഇതിന്റെ ഉള്ളിലെ മർദ്ദം ക്രമീകരിക്കുക എന്നൊരു കാര്യത്തിൽ ഇത് ഒരു തൊഴിലാളിക്ക് മനസ്സിലാക്കുകയുള്ളൂ.
അല്ലെങ്കിൽ അത്തരത്തിലാണ് ഇത് പ്രവർത്തിപ്പിക്കേണ്ടത്. പക്ഷെ ഈ ഒരു സന്ദർഭത്തിൽ, ഈ ഒരു ഘട്ടത്തിൽ ഒരു വാൽവ് കൃത്യമായി പ്രവർത്തിക്കാതെ വന്നു. ആ വാൽവ് പ്രവർത്തിക്കാതെ വന്ന ഘട്ടത്തിൽ മർദ്ദം എങ്ങനെ ക്രമീകരിക്കണം എന്ന കാര്യത്തിൽ ഈ തൊഴിലാളികൾക്ക് അറിവില്ലാതെ പോയി. ഈ അറിവില്ലായ്മയാണ് ഇത്തരത്തിൽ അപകടത്തിലേക്ക് നയിച്ചതെന്നാണ് സാക്ഷിമൊഴികൾ അടക്കം വ്യക്തമാക്കി അടിസ്ഥാനമാക്കി റിപ്പോർട്ടിൽ ചില കാര്യങ്ങൾ പരാമർശിക്കുന്നത്. എന്തായാലും ഉദ്യോഗസ്ഥർക്കെതിരെ, ഫാക്ടറി അധികൃതർക്കെതിരെ കൃത്യമായ നടപടികൾ ഉണ്ടാകും. മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്ക് കേസെടുക്കുമെന്ന് തന്നെയാണ് ഈ ബന്ധപ്പെട്ട അധികാരികൾ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. സംസ്ഥാനത്തുടനീളം ഈ ഒരു പ്രശ്നം നിലനിൽക്കുന്നതായി ഈ അന്വേഷണത്തിൽ മനസ്സിലാകുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഫാക്ടറികൾ കേന്ദ്രീകരിച്ച് ലൈസൻസ് ഉള്ള തൊഴിലാളികളുടെ ഒരു അഭാവം അത് വലിയ രീതിയിലുള്ള ഒരു പ്രതിസന്ധി സൃഷ്ടിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. കാസർഗോഡ് കുമ്പളയിലെ വ്യവസായ പാർക്കിലുണ്ടായ ഒരു അപകടം അതിന്റെ ഒരു സൂചന മാത്രമാണ്. അതുകൊണ്ട് തന്നെ പരിശോധനകൾ കർശനമാക്കാനാണ് ബന്ധപ്പെട്ട അധികൃതർക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. എന്തായാലും റിപ്പോർട്ട് ഇതുവരെയും സമർപ്പിച്ചിട്ടില്ല എന്നാണ് കളക്ടർ വ്യക്തമാക്കുന്നത്. 2 ദിവസത്തിനുള്ളിൽ തന്നെ ഇത്തരത്തിൽ റിപ്പോർട്ട് സമർപ്പിക്കാൻ ഈ വകുപ്പിനോട് കളക്ടർ ഇപ്പോൾ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. രേണുക.
ശരി ജോസഫ്, വ്യക്തമാണ്. കാസർഗോഡ് അനന്തപുരം പ്ലൈവുഡ് ഫാക്ടറിയിലെ പൊട്ടിത്തെറി അപകടത്തിന് കാരണം ലൈസൻസ് ഇല്ലാത്ത തൊഴിലാളികൾ ബോയിലർ പ്രവർത്തിപ്പിച്ചെന്ന കണ്ടെത്തൽ. സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാത്തതും അപകടത്തിലേക്ക് വഴിവെച്ചു. തൊഴിലാളികൾക്ക് നൽകിയ മുന്നറിയിപ്പുകൾ ഫാക്ടറി അധികൃതർ അവഗണിച്ചതായും റിപ്പോർട്ടിൽ പറയുന്നു. സംഭവത്തിൽ ഉടമയ്ക്കെതിരെ കേസെടുക്കും. ഫാക്ടറീസ് ആൻഡ് ബോയിലേഴ്സ് വകുപ്പിന്റെ അന്വേഷണത്തിലാണ് കണ്ടെത്തൽ. വിവരങ്ങൾ പങ്കുവച്ചത് ജോസഫ് അഗസ്റ്റിനാണ്.